Friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നാണെങ്കിൽ മോളാദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന ദിവസം കേട്ടോ. സ്കൂളിലല്ല, അംഗനവാടിയിൽ. അപ്പം അവളുടെ സ്കൂൾ ഡേയ്സ് തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. രാവിലെ ഇപ്പം സമയം ഏഴ് നാൽപ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. ഇനി ദോശ ചുടണം, അരക്കരകം ഒക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ കുളിച്ചിട്ട് വരാം. കുളിച്ചിട്ട് വന്നിട്ട് ബാക്കി കാണിക്കാം. പിന്നെ അവരാണെങ്കിൽ എണീറ്റിട്ടില്ല. അച്ഛനും മക്കളും നല്ല ഉറക്കമാണ്. കാണിക്കാം കേട്ടോ. നല്ല ഉറക്കമാണ് എല്ലാവരും. കാശ് അങ്ങ് ദൂരെ പോയി കിടക്കുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ നമുക്കുണ്ടല്ലോ, അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അവൾക്കാണെങ്കിൽ പോകാനും ഒക്കെ ഇഷ്ടമാണ്. നോക്കാം, ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. കാശുണ്ടെന്ന് തോന്നുന്നു. എന്താ സ്കൂളിൽ പോണ്ടേ കുഞ്ഞാ? സ്കൂളിൽ പോണ്ടേ? നമ്മ പോയി കുളിച്ചിട്ട് വരട്ടെ. ഒങ്ങുവാനോ? അച്ഛൻ്റെ അടുത്ത് പോയി കിടന്ന് കുറച്ചുകൂടെ ഉറങ്ങിക്ക്, അമ്മ പോയി കുളിച്ചിട്ട് വരാം. ഇതൊക്കെ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. സ്ലേറ്റ് വാങ്ങിച്ചു, ഒരു കുഞ്ഞി ബാഗ് ഡോറ ബുജി. ഡോറ ബുജി കണ്ടപ്പോൾ പിന്നെ വേറെ ഒന്നും വേണ്ട. അവൾക്ക് പിങ്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഞങ്ങൾ, അതുകൊണ്ട് അവൾ പിങ്ക് കളർ എടുക്കത്തുള്ളൂ എന്തെടുത്താലും. ഇതാ പിങ്ക് കൊട. ഇതൊക്കെ അവൾക്ക് തന്നെ ഇഷ്ടപ്പെട്ടിട്ട് അവൾ എടുക്കുന്നതാ കേട്ടോ പിങ്ക് കളറ്. ഇത്ര അവൾക്ക് വാങ്ങിച്ചു. പിന്നെ ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ പിങ്ക് വാട്ടർ ബോട്ടിൽ. ഇതിനി എടുത്ത് വെക്കണം. ഇത് ഓൾറെഡി അവൾ വെള്ളം കുടിച്ചാൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. അവൾക്കും ഇൻട്രസ്റ്റാണ്, കാശിക്കും ഇൻട്രസ്റ്റ് ഇതിനകത്ത് വെള്ളം കുടിച്ചോണ്ടിരിക്കാൻ. ഇതെല്ലാം എടുത്ത് വെക്കണം നമുക്ക്. ഞാൻ ഇതുവരെ കുളിക്കാൻ പോയില്ല കേട്ടോ. കുളിക്കാൻ പോട്ടെ. കാശി അപ്പോഴത്തേനും ഉണർന്നായിരുന്നു. പിന്നെ അവനെ ഉറക്കി. കുഞ്ഞി ഉറങ്ങി ഉണങ്ങി കുഞ്ഞി ഉണർന്നതായിരുന്നു. അപ്പോൾ ഏട്ടനാണെങ്കിൽ അവളെ പിടിച്ചടുത്ത് കിടത്തി. അവൾ ഉറങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഉണർത്താം. ഏട്ടനാണെങ്കിൽ പുറത്തോട്ട് പോയിട്ടോ. ഞാൻ കുളിച്ചിട്ട് വരട്ടെ. ഗൈസ് ഹായ് പറ.
നമ്മളിന്ന് ആദ്യമായിട്ട് അംഗൻവാടി സ്കൂളല്ല.
സ്കൂളിൽ പോവാ പറ. ആ അംഗനവാടി പോവാ പറ. പറ ഹായ് ഗൈസ് പറ. അംഗനവാടി പോവാ പറ. കാജി സസ്മ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. തെറ്റയുടെ ബാഗ് അത് അവര് തന്നെ കിട്ടിയതായിരിക്കും. അതെ കാച്ചി ചേച്ചിയുടെ ബാഗ് അവരെ. നീ ചേച്ചിയുടെ കൂളി പോണുണ്ടാ?
അംഗൻവാടി പോവല്ലേ, കാച്ചിക്കൂടെ കളിച്ചല്ലേ,
എളുപ്പം പോയി പല്ല് വെച്ച് കുളിച്ചിട്ട് വാ. ഇപ്പത്തും ചമ്മന്തി അരക്കാൻ ഞാൻ.
അംഗൻവാടി പോവല്ലേ,
ഇടി ഉണ്ട് കാച്ചി. കാച്ചി കൂക്കുട്ടിയായോ? ഹായ് പറ, ടാറ്റ പറ,
കേട്ടോ.
ടാറ്റ പറ. ഓക്കെ,
അംഗൻവാടി പോവല്ലേ, കാച്ചിക്കൂടെ കളിച്ചല്ലേ.
പല്ല് വെച്ചേ, എളുപ്പം തേക്ക. എൻ്റെ മോള് തന്നെത്താൻ പല്ല് തേക്കും ഗൈസ്.
കാച്ചു.
എൻ്റെ മോളൊരു ഗുഡ് ഗേളാണ്. കാച്ചി ഒരു ഗുഡ് ബോയ് ആണ്. ഈ ആണിക്ക് ഈ ആണിക്ക് വൃത്തിക്ക് തേക്ക്, വൃത്തിക്ക് തേക്ക് നീ. അമ്മ പാപ്പ ഉണ്ടാക്കട്ടെ. കഴിഞ്ഞാടാ നിന്റെ പല്ലേപ്പ്. ദോശ ഇടട്ടെ. പോയി കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് പാപ്പം കഴിച്ചാൽ മതി. ഗുഡ് ഗേളുകൾ അങ്ങനെ ചെയ്യുന്നേ, കുളിച്ചിട്ടേ പാപ്പ കഴിക്കൂ. അച്ഛനും മകളോട് കുളിക്കാൻ പോയി കഴിച്ചു. ആ സമയത്ത് നമുക്ക് ദോശ ഇടാം. ഞാനാണെങ്കിൽ ഇന്ന് ദോശയ്ക്ക് കറിയൊന്നും ആക്കാൻ ഏട്ടൻ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ തക്കാളി ചട്നി ഉണ്ടാക്കാന്ന് വിചാരിച്ചായിരുന്നു. തക്കാളി ഉണ്ടെന്നുള്ള ധാരണയിൽ ഞാൻ തക്കാളി, അല്ലെങ്കിൽ ഞാൻ കടല വെള്ളത്തിട്ടേനെ. തക്കാളി നോക്കിയപ്പം തക്കാളി ഇല്ല. ചേട്ടൻ വാങ്ങിച്ചു എന്ന് ഏട്ടൻ പറയുന്നത്. എങ്കിൽ പിന്നെ ഒന്ന് ഞാൻ കടയിൽ വെച്ച് തന്നെ മിസ്സായിപ്പോയി, എടുക്കാൻ മറന്നുപോയി. വാങ്ങിച്ചു എന്ന് ഏട്ടൻ ഉറപ്പാ, അപ്പം പിന്നെ എടുക്കാൻ മറന്നുപോയതാ. പിന്നെ ഇപ്പോഴാ തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നേ. ചമ്മന്തി അരച്ച് ദോശ കുടിച്ചിട്ടെ. അവരച്ഛനും മോളൂടെ കുളിച്ചിട്ട് വരും. ഏട്ടൻ കുളിപ്പിക്കട്ടോ അവളെ. കാശ് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് ദോശ ഇട്ടെടുക്കാം. നെയ്യൊക്കെ തടവി കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എണീറ്റപ്പം തന്നെ എന്താ എണീറ്റപ്പം എല്ലാം വെറുതെ വാട്സപ്പിൽ തുറന്ന് നോക്കിയപ്പോൾ തന്നെ കണ്ടത് പണ്ട് പ്ലസ് ടു പഠിച്ചപ്പോൾ പിള്ളേരെ ഗ്രൂപ്പിനകത്ത് വന്ന മെസ്സേജ് കേട്ടോ. ടീച്ചറിനെ ക്ലാസ് ടീച്ചറിൻ്റെ സൗണ്ടും പിന്നെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് ടീച്ചറിനെ കാണാൻ വേണ്ടി പോകാൻ. ഒരു പത്താം തീയതിയൊക്കെയാണ് പറയുന്നത് കേട്ടോ. പത്താം തീയതിയൊക്കെ ആണെങ്കിൽ എന്താ ലീവുള്ള ദിവസമല്ലല്ലോ. തിരിച്ച് റിപ്ലൈ ഒന്നും കൊടുത്തില്ല, നോക്കാം. നടക്കത്തില്ലായിരിക്കും, കാരണം പത്താം തീയതി ഒന്നും ലീവില്ലാതെ എങ്ങനെയാ. ഞായറാഴ്ചയൊക്കെ ആണെങ്കിൽ നടക്കും.
കുളിച്ചിട്ട് വന്നു ഗൈസ്. എവിടെ ഉണ്ടിട്ടാ? കുളിച്ചോ? തണുപ്പുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ നിനക്ക്? ഉടുപ്പൊക്കെ ഇട്ടോ. അമ്മ പാപ്പം തരാം ഇപ്പം. എന്താ ഇരിപ്പ്, എന്താ അവന്റെ ഇരിപ്പ്. ഗൈസ് ഉടുപ്പിടാത്തോണ്ട് കാണിക്കാൻ പറ്റത്തില്ല. കഴിക്കും, വാരി വാരി കഴിക്കും. കഴിപ്പൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി ഇനി കുഞ്ഞിയുടെ മേക്ക് ഓവറാണ്, മേക്ക് ഓവർ. ഇവിടെ നോക്കാമോ? നോക്കട്ടെ, റെഡി ആയത് ചുണ്ടടി ആയല്ലോ. ആ ബാത്റൂമിലെല്ലാം ലൈറ്റ് ഇട്ടേക്കോ. ഇച്ചിരി മോളോട് ഫോട്ടോ എടുക്കാൻ പോകാം. നല്ല മഴയാ ഗൈസ്. എന്തൊരു സമയം. ഇന്നലെ ആണെങ്കിൽ മഴയൊന്ന് തോന്നി നിൽക്കുമായിരുന്നു. ഇന്ന് നോക്കിയാൽ പെരുമഴ. എന്താക്കുമെന്ന് അറിയത്തില്ല. ഒരു മഴയാ ഗൈസ്. എന്തൊരു മഴയാണോ. ഞങ്ങൾ ഇറങ്ങും. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ പഠിച്ചാൻ പോവാണ് ഗൈസ്. അല്ലേ? ആന്ന് പറ.
ആണ്.
പഠിച്ചോ? ഗുഗലാണോ? സൂപ്പർ മോളാണോ?
ടീച്ചർ വന്ന് ചോദിച്ചു, ഇതെന്തുവാ പൊട്ടെന്ന് ചോദിച്ചിട്ട് ഇത് പൊട്ടാണ് പൊട്ടെ.
ആണോ?
ആ.
ഓക്കെ, എന്താ പേര്? ഓക്കെ, ടാറ്റ പറ. വരുമ്പോ കാണാൻ പറ.
താത്ത, വരുമ്പോ കാണാം.
ഓക്കെ.
ഓക്കേ.
ആ വാട്ടർ ബോട്ടിൽ എന്താ
വാട്ടർ.
നമ്മൾ സ്ഥലത്തെത്തി ഗൈസ്. മഴ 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 മഴ. മോളോടെ ആ ദിവസമായിട്ട് ഇതുപോലെ പെരുമഴ. പണ്ട് ജൂണിലൊക്കെ സ്കൂൾ തുറക്കുമ്പോ സ്കൂളിൽ പോയ പോലെ ഒരു ഓർമ്മ കേട്ടോ ഈ മഴയത്ത് വന്നത്.
പാവാട ഉടുപ്പൊക്കെ നനഞ്ഞ് കുളിച്ച ഒളിമ്പി വാരി സ്കൂളിനകത്ത് കയറിയിരിക്കും. അവിടെ ആണെങ്കിലോ നിറയെ ചെള്ളും. ഓടിട്ട സ്കൂളാകുമ്പോൾ ചെള്ളുമായിരിക്കും. അതുപോലെ മഴയും നനഞ്ഞ് അഴിഞ്ഞു വാരി ഊട്ടി ഒന്നും പറയണ്ട. പിന്നെ ഒരു കാര്യമേ ഉള്ളൂ, നേരത്തെ സ്കൂൾ വിടും. ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് വിടും, ഒന്നെങ്കിൽ ഉച്ച കഴിയുമ്പോൾ വിടും. പിന്നെ അതുപോലെ ടീച്ചർമാരും കാണത്തില്ല. ഈ മഴയുടെ സൗണ്ട് കൊണ്ട് ആരാ പഠിപ്പിക്കാൻ വരുന്നത്, അതും കാണത്തില്ല. ആ ഒരു ഓർമ്മയായിപ്പോയി. ഇന്ന് പേട്ട ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നാളെ മുതൽ എനിക്കൊരു ഭയങ്കര ടാസ്ക് ആയിരിക്കും ഗൈസ്. നോക്കാം നമുക്ക് ആരെങ്കിലും വന്നോന്ന്.
ഈ കാര്യം.
കാശി എവിടെ? കാശി കാശി ഇരിക്കാണ് ഗൈസ്. anganwadi class ഒന്നും തുടങ്ങിയിട്ടില്ല. പിള്ളേരൊക്കെ പതിനൊന്നരയായിട്ടൊക്കെ വരത്തുള്ളൂ. ഞങ്ങളിവിടെ പോസ്റ്റാ, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുക കഴിയുന്നിടം വരെ. അവൾ ഒറ്റയ്ക്ക് അവൾ ഇരിക്കുന്നില്ല, എന്നെ പിടിച്ചങ്ങ് നിർത്തുക. പിന്നെ അത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് പെരുമഴ.
അമ്മ ഫോട്ടോ.
കളിക്കടപ്പെട്ട് അതുകൊണ്ട് അതിനകത്ത് കയറി കളിക്കടി, ആ സ്ലൈഡിനകത്ത്.
ആ.
കണ്ടാലോ മുയലിനെന്താ തിന്നാൻ കൊടുക്കുന്നേ? വണ്ടി ഓടിച്ചാണ് ചേമ്മേ, മുയലിനെ വണ്ടി ഓടിച്ചേ. മുയൽ തിരിഞ്ഞ് തിരിഞ്ഞു ഓടിക്കടി. മുയൽ ഇങ്ങോട്ടല്ലേ നോക്കിയിരിക്കുന്നേ, നീ എങ്ങോട്ടാ ഓടിക്കുന്നേ? ഓടിക്ക്.
മോനെ കൊണ്ടുവന്ന അമ്മയുടെ പിന്നെ ഇത് എൽ കെ ജിയിലായിരിക്കും.
കുഞ്ഞിന്റെ പിന്നെ തമ്പുരുവിന്റെ ഉടുപ്പിന്റെ കൂട്ടാ എന്റെ അമ്മയുടെ കൊട.
ഗർഭിണിയായിരുന്ന മാല.
അമ്മ പൊട്ട.
ചോറ് വീട്ടിൽ പോയിട്ട് കഴിക്കാൻ പാ. പപ്പടം എടുത്തോ. ഞങ്ങള് വീടെത്തി ഗൈസ്. ഒന്നും പറയണ്ട. എങ്ങനെയുണ്ട് കുഞ്ഞി, ഇഷ്ടപ്പെട്ടോ കൂള്? എത്ര ഇഷ്ടപ്പെട്ടു?
എട്ട്, ഒമ്പത്, എട്ട്, ഒമ്പത്, പത്ത്, മൂന്ന്.
ഇന്നിവിടെ പ്രത്യേകിച്ച് ക്ലാസ് ഒന്നും, രാവിലെ മഴയായതുകൊണ്ട് എന്താ ഇന്ന് മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. മറ്റേ പേരൻസുമായിട്ട് എന്താ ഭക്ഷ്യ അങ്ങനെ ഭക്ഷ്യ സുരക്ഷയോ ആ എന്ത് കുറച്ച് മീറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ പന്ത്രണ്ട് മണിയായി.
വീട്ടിലെ ബേബിയാണ്.
ഞങ്ങളൊക്കെ രാവിലെ പത്ത് മണിക്ക് പോയിരിക്കുക. പിന്നെ ഈ കുഞ്ഞെ കൊണ്ട് ഇങ്ങ് പോരാലോ, പിന്നെ ഉച്ച വരെ ഉള്ളൂ എന്ന് പറഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞിട്ട് പിള്ളേരെ വിളിച്ചിട്ട് പോവാന്നാ പറഞ്ഞത്. അപ്പം പിന്നെ കുഞ്ഞെ കൊണ്ടിങ്ങ് പോരാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അവിടെ അങ്ങിരുന്നു. കാശി ഭയങ്കര മഴയായിരുന്നു രാവിലെ. പിന്നെ വന്നിട്ട് പിന്നെ ഒരു പോക്ക് വേണ്ടാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിരുന്നു. പിന്നെ ടീച്ചറാണെങ്കിൽ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ഓട്ടോ ഡ്രൈവറാണേ, ഓട്ടോ വിളിച്ചു വന്നു. പിന്നെ ഞങ്ങളിങ്ങ് ഓട്ടോയിൽ ഇങ്ങനെ കയറി പോന്നു. കാശിയാണെങ്കിൽ ഉറക്കം വന്ന് തൂങ്ങി. രാവിലെ ഒരു ഉറക്കം പതിവുള്ളതാണല്ലോ, അത് നടന്നില്ല. അതുകൊണ്ട് ഞാൻ അവനെ ഉറക്കട്ടെ, എന്നിട്ട് ഞങ്ങൾ കഴിക്കാം, എന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം ടാറ്റാ.
താത്താ.
പിന്നെ വീട്ടിൽ വന്ന് രണ്ടുപേരും നല്ല ഉറക്കമായി കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ചോറൊക്കെ കഴിച്ചിട്ട് അവരെ ഉറക്കി. കാശ് ഓൾറെഡി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് കഴിക്കാൻ കൊടുത്തോണ്ടിരുന്ന ഇടയ്ക്ക് ബഹളം കേട്ടിട്ട് എണീറ്റായിരുന്നേ. പിന്നെ രണ്ടുപേരെയും പിടിച്ചുറക്കി. എനിക്കാണെങ്കിൽ കുറേ പണിയുണ്ട്. ഞാൻ ഒട്ടും വിചാരിക്കാതാണല്ലോ അവിടെ പോയിരുന്നത്. എന്നിട്ട് അവളെ കൊണ്ടുവിട്ടിട്ട് ഇങ്ങോട്ട് പോരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നോക്കിയപ്പം ഞാൻ പറഞ്ഞില്ലേ മീറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ ഉച്ചയാകുമ്പോൾ ഇങ്ങ് പോരാന്ന് പറഞ്ഞു. അത് കഴിയുമ്പം അതുപോലെ അവൾ മാത്രമേ ഉള്ളൂ, വേറെ കുട്ടികളൊന്നും വന്നില്ലായിരുന്നു ഞാൻ വന്നപ്പം. അത് ഞങ്ങൾ ചെന്നപ്പം. അതുകൊണ്ട് പിന്നെ അത്രയും സമയം അവിടെ ഇരുന്നു. അതുകൊണ്ട് എന്താ പാത്രം കഴുകാനൊക്കെ കുറേ കിടപ്പുണ്ട്. എന്തായാലും ആദ്യമായിട്ട് സ്കൂളിൽ പോയി. എന്താ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അങ്ങനെ എത്ര പെട്ടെന്നല്ലേ കുട്ടികളൊക്കെ വളർന്നു. അങ്ങനെ ആദ്യത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഒറ്റയ്ക്ക് അവൾ ഇരുന്നില്ല, ഞാനുണ്ടായിരുന്നു. ഇനിയിപ്പം നാളെ രാവിലെ ഞാൻ കൊണ്ടുവിട്ടിട്ട് ഞങ്ങൾ പോരും. നാളെ മുതലായിരിക്കും നമുക്ക് ആ മിസ്സിങ് ഫീൽ ചെയ്യുന്നത്. കാരണം ഇപ്പം ഞാനിവിടെ അവിടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. എത്ര ഉണ്ടെന്നൊന്നും അറിയത്തില്ല, കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത വീഡിയോ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യണം. അപ്പോൾ ഓക്കേ.